പാലക്കാട് കോഴിക്കോട് ദേശീയപാത കരിമ്പയിൽ സ്വകാര്യ ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. പതിനേഴ് പേർക്ക് പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ ലോറി ഡ്രൈവർ തമിഴ്നാട് സ്വദേശി സെന്തിൽകുമാറിനെ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റുള്ളവർ തച്ചമ്പാറ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
ശനിയാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ കരിമ്പ പനയമ്പാടം വളവിൽ സ്വകാര്യ ബസ്സും ലോറിയും കൂട്ടിയിടിച്ചത്. ഇതോടെ പുറകിൽ വന്ന കാർ ലോറിക്ക് പുറകിലിടിച്ചു. ബസ്സിലും കാറിലും ലോറിയിലുമുണ്ടായിരുന്ന യാത്രക്കാർക്കടക്കം പതിനേഴ് പേർക്ക് പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ ലോറി ഡ്രൈവറെ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റുള്ളവർ തച്ചമ്പാറ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സും പാലക്കാട് ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇതോടെ ലോറിക്ക് പുറകിലുണ്ടായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ലോറിയിലിടിക്കുകയായിരുന്നു. കല്ലടിക്കോട് പോലീസ് സ്ഥലത്തെത്തി ഇടിച്ച വാഹനങ്ങളെ മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.